കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നിട്ടും നിർദ്ദിഷ്ട സീപോർട്ട് എയർപോർട്ട് റോട്ടിൽ നിന്നിട്ടുമെല്ലാം വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു 3 BHK budget വീടിൻ്റെ വിശേഷവുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് പറയുകയാണെങ്കിൽ കളമശ്ശേരി ടൗണിലേക്ക് ഏകദേശം 5 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം 3 കിലോമീറ്ററുമാണ് വരുന്നത്. കൂടാതെ നിർദ്ദിഷ്ട സീപോർട്ട് എയർപോർട്ട് റോട്ടിലേക്ക് 1 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് ഏകദേശം 7.5 കിലോമീറ്ററുമാണ് വരുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ 3,150 സെൻറ്റ് ലാൻഡിലായിട്ട് 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, കൂടാതെ യൂട്ടിലിറ്റി സൗകര്യത്തോടു കൂടി ഒരു കിഡ്സ് പൂളിൻ്റെ സൗകര്യത്തോടു കൂടി നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടിൻ്റെ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏകദേശം 10ഓളം വില്ലകൾ വരുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഇൻഡിവിജ്വൽ റോഡുകൾ എന്ന് പറയുന്ന 5 മീറ്റർ വീതിയിൽ കട്ട വിരിച്ച റോഡുകളാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ട് വാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു സിമ്പിൾ ഡിസൈനാണ് കോമ്പൗണ്ട് വാളിൽ ഫോളോ ചെയ്തിരിക്കുന്നത്. CNC ഡിസൈനൊക്കെ കൊടുത്തിട്ട് ടെക്സ്ചർ വർക്കുകളും 4 വേ ജംഗ്ഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് ഭംഗിയിൽ തന്നെ നമുക്ക് കോമ്പൗണ്ട് വാൾ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഗേറ്റിൻ്റെ പില്ലറിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഗേറ്റ് ലൈറ്റുകൾ രണ്ട് എൻഡിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു 12 അടിയോളം വരുന്ന സ്ലൈഡിങ് ഗേറ്റും ഒരു 4 അടിയോളം വരുന്ന ഫോൾഡിങ് ഗേറ്റും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ വടക്ക് ദർശനമായിട്ടാണ് വീടിൻ്റെ എലവേഷൻ കൊടുത്തിരിക്കുന്നത്. ഒരു കൊളോണിയൽ ബോക്സി ടൈപ്പ് ഫ്യൂഷൻ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ ടെക്സ്ചർ വർക്കുകളും LED ലൈറ്റിങ്ങുകളും ഒക്കെ കൊടുത്തിട്ട് ഒരു എ ടൈപ്പ് സ്ട്രക്ചറൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വീടിൻ്റെ എലവേഷൻ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഫോൾഡിങ് ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ കോമ്പൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഫ്ലോറിലൊക്കെ ആയിട്ട് ബാംഗ്ലൂർ സ്റ്റോണാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ വർക്കുകൾ ബാലൻസ് നിൽക്കുന്നുണ്ട്. ഒരു വലിയ XUV ഒക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കവേർഡ് പാർക്കിംഗ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ ജംഗ്ഷൻ ലൈറ്റുകളൊക്കെ സൺഷെയ്ഡിലായിട്ട് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പോർച്ചിൽ ഫ്രണ്ട് എലവേഷൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു 3 പാളി വിൻഡോ വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടും ഒരു പില്ലറിൻ്റെ വർക്കൊക്കെ ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ വടക്ക് കിഴക്കേ മൂലയിലായിട്ട് നമുക്കൊരു ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന സൗകര്യം വരുന്നുണ്ട്. കൂടാതെ KW water connection നമുക്ക് അവൈലബിൾ ആണ്. വീടിൻ്റെ ചുറ്റിനും നടക്കാവുന്ന രീതിയിൽ സെറ്റ് ബാക്ക് അറേഞ്ച് ചെയ്തിട്ടാണ് ബിൽഡർ കൊടുത്തിരിക്കുന്നത്. അവിടെ വന്നിട്ട് നമ്മൾ വീടിൻ്റെ അഡീഷണൽ ഒരു 2 വീലർ പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒന്നോ രണ്ടോ 2 വീലേഴ്സൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഫ്രണ്ട് എലവേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു 3 പാളി വൈഡ് വിൻഡോയുടെ സൗകര്യം നമുക്ക് ഈ ഭിത്തിയിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഫാൻസി ലൈറ്റുകളുടെ സൗകര്യം വരുന്നുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് കളർ ഗ്രാനൈറ്റാണ് സിറ്റ് ഔട്ടിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു 3 ചെയറൊക്കെ ഇട്ടിരിക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ വരുന്നുണ്ട്. സീലിങ്ങിലേക്കായിട്ട് ജംഗ്ഷൻ ലൈറ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് ഒരു 3 പാളി വൈഡ് വിൻഡോയുടെ സൗകര്യങ്ങൾ വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ഡോറിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ 2 പാളിയിൽ തീർത്ത മഹാഗണിയിൽ വരുന്ന ഡോറാണ് കൊടുത്തിരിക്കുന്നത്.
വടക്ക് കിഴക്ക് ദർശനമായിട്ടാണ് ഫ്രണ്ട് ഡോർ കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്നിട്ട് നമ്മൾ നേരെ ലിവിങ് സ്പേസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നല്ലൊരു ടൈൽ പാറ്റേണിന്റെ കണ്ടിന്യൂഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. കൂടാതെ സീലിങ്ങിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകളും LED ലൈറ്റിങ്ങുകളും പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ വരുന്നുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു 3 പാളി വിൻഡോയുടെ സൗകര്യം വരുന്നുണ്ട്. വടക്ക് ഭാഗത്തേക്ക് ഫ്രണ്ട് എലവേഷന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു വർക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് TV യൂണിറ്റൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന സൗകര്യം വരുന്നത് ഈ ഭിത്തിയിലായിട്ടാണ്. അത്യാവശ്യം വലിയ TV ഒക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ വരുന്നുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസുകൾ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ബിഹൈൻഡിലൊക്കെ ആയിട്ട് LED സ്ട്രിപ്പിന്റെ വർക്കുകൾ വരുന്നുണ്ട്. ഇനി ഡൈനിങ്ങിലേക്കുള്ള പാസേജിൽ നല്ലൊരു പാർട്ടീഷൻ വർക്കുകൾ CNC ഡിസൈനും നിഷൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ നേരെ ഡൈനിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 6 seater 8 seater dining ടേബിളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. ഫ്രണ്ട് എലവേഷന്റെ ഭാഗമായിട്ട് വരുന്ന വൈഡ് വിൻഡോയുടെ സൗകര്യം വരുന്നുണ്ട്. ഫോൾ സീലിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകളും LED ലൈറ്റിങ്ങുകളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെയായിട്ടാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഒരു കൗണ്ടർ ടോപ്പ് വാഷ് ബേസിൻ തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സെറയുടെ കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനും ജാഗ്വാറിന്റെ ഒരു ടാപ്പും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസുകൾ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ബിഹൈൻഡിലായിട്ട് മിററിന്റെ വർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ട്. എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് നമുക്ക് ബിൽഡർ നൽകുന്നതാണ്. അവിടെ വന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് ഒരു ക്ലോസ്ഡ് കിച്ചൺ കൺസെപ്റ്റിലുള്ള ഒരു കിച്ചണിലേക്കാണ് വരുന്നത്. ഡോറിലൊക്കെ ഗ്ലാസിന്റെ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ നേരെ കിച്ചണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള തെക്ക് കിഴക്കേ മൂലയിലായിട്ട് വരുന്ന നോർത്ത് ഈസ്റ്റ് കോർണറിൽ വരുന്ന, സോറി സൗത്ത് ഈസ്റ്റ് കോർണറിൽ വരുന്ന ഒരു കിച്ചണാണ് കിട്ടുന്നത്. ഈസ്റ്റ് സൈഡിലേക്ക് നമുക്ക് ചിമ്മിണി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ വരുന്നുണ്ട്. ഒരു 3 പാളി വിൻഡോയുടെ സൗകര്യം കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് കബോർഡ് വർക്കുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഫ്രണ്ട് എലവേഷന്റെ ഭാഗമായിട്ട് വരുന്നൊരു വിൻഡോ നമുക്ക് ഈ ഭാഗത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ക്വാളിറ്റിയുള്ള സിങ്കും അതിനോടനുബന്ധിച്ച് 2 സിങ്ക് കോക്കുകളും ബിൽഡർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഒരു ചെറിയ വർക്ക് ഏരിയ ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ നമുക്ക് ഒരു ഭാഗത്ത് കിട്ടുന്നുണ്ട്. കൂടാതെ ഇവിടെയായിട്ട് നമുക്കൊരു അലക്ക് കല്ല് സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് കിട്ടുന്ന രീതിയിലൊരു സെറ്റ് ബാക്ക് സൗകര്യം നമുക്ക് ഇവിടെ ലഭ്യമാണ്. ഇനി നമ്മൾ പോകുന്നത് വീടിന്റെ താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഇതിന്റെ മൊത്തം 3 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം ഒരു 150ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ബെഡ്റൂമാണ്. ഈ ഭാഗത്തായിട്ടാണ് കബോർഡ് വർക്കുകൾ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിൽ കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു ബേ വിൻഡോ കൺസെപ്റ്റിലാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു 2 പാളി വിൻഡോയുടെ സൗകര്യം വരുന്നുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തേക്കായിട്ട് ഒരു 3 പാളി വിൻഡോയുടെ സൗകര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊരു ഡ്രസ്സിംഗ് മിററിന്റെ സൗകര്യങ്ങൾ ഇതിനോട് അറ്റാച്ച്ഡായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സെറയുടെ ഒരു സിംഗിൾ പീസ് ക്ലോസറ്റിന്റെ സൗകര്യം വരുന്നുണ്ട്. സെറയുടെ തന്നെ ഡൈവേർട്ടറും സ്പൗട്ടും റെയിൻ ഷവറും കൂടാതെ ഹാൻഡ് ഷവറിന്റെ സൗകര്യങ്ങൾ വരുന്നുണ്ട്.
അവിടെ വന്നിട്ട് നമ്മൾ നേരെ ഈ വീടിൻ്റെ ഡൈനിങ് റൂമിൻ്റെ ഒരു കോർണറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റെയറിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വരുന്ന സ്റ്റെയറാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വാക്ക് വേലായിട്ട് ഗ്രാനൈറ്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് ഇൻവേർട്ടറിൻ്റെ ക്യാബിൻ സ്പേസുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിലിനായിട്ട് ടഫ് ആൻഡ് ഗ്ലാസ്സിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ടോപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കയറി നമ്മൾ ലാൻഡിങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെയും ഒരു സിറ്റിംഗ് സ്പേസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുഷനൊക്കെ അറേഞ്ച് ചെയ്തിരിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട്. ബാക്കിൽ ഭിത്തിയിലായിട്ട് ഒരു പർഗോള സൗകര്യങ്ങൾ വരുന്നുണ്ട്. ഡബിൾ ഹൈറ്റഡ് ആയിട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് ഇവിടെ നല്ല രീതിയിൽ ഒരു സീലിംഗ് വർക്കുകളും ഫാൻസി ലൈറ്റുകളും കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ നേരെ മുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെയും അത്യാവശ്യം ഒരു ചെറിയൊരു അപ്പർ ലിവിങ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെയായിട്ട് ഒരു സ്റ്റഡി ടേബിളിൻ്റെ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബുക്ക് ഷെൽഫിൻ്റെ സൗകര്യങ്ങൾ വരുന്നുണ്ട്. ഫ്രണ്ട് എലവേഷൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു 3 പാളി വൈഡ് വിൻഡോ വരുന്നുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂം സ്പേസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെയും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം സ്പേസ് തന്നെ നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. തെക്ക് കിഴക്കേ മൂലയിലായിട്ടാണ് ബെഡ്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. നല്ല രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. തെക്ക് ഭാഗത്തേക്കായിട്ട് 2 പാളി വിൻഡോയുടെ സൗകര്യം വരുന്നുണ്ട്. കിഴക്ക് ഭാഗത്തേക്കായിട്ട് 3 പാളി വിൻഡോയുടെ സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് മിറർ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കബോർഡ് വർക്കുകൾ വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. സെയിം ഫിറ്റിങ്സുകളുടെ കണ്ടിന്യൂഷൻ വരുന്നുണ്ട്. പിന്നെ നമ്മൾ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം സ്പേസ് തന്നെ ഇവിടെയും കിട്ടുന്നുണ്ട്. ഏകദേശം 150ഓളം സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. സെയിം ടൈൽ പാറ്റേണിൻ്റെ കണ്ടിന്യൂഷൻ വരുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറ് മൂലയിലായിട്ടാണ് ബെഡ്റൂം വരുന്നത്. ഫ്രണ്ട് ഭാഗത്തേക്കായിട്ടൊരു 3 പാളി വിൻഡോയുടെ സൗകര്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ തെക്ക് ഭാഗ പടിഞ്ഞാറ് ഭാഗത്തേക്കായിട്ടും 2 പാളി വിൻഡോയുടെ സൗകര്യങ്ങൾ വരുന്നുണ്ട്. നല്ലൊരു കബോർഡ് സ്പേസ് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം സ്പേസ് തന്നെ നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. സെറയുടെ ഫിറ്റിങ്സുകളുടെ ഒരു കണ്ടിന്യൂഷൻ തന്നെ വരുന്നുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് ഈ വീടിൻ്റെ യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസിൻ്റെ പാസേജിലായിട്ട് ഇവിടെ ഒരു ചെറിയൊരു അയൺ ടേബിളിൻ്റെ സൗകര്യങ്ങൾ, താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസുകളൊക്കെ കൊടുത്തിട്ട് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നേരെ നമ്മൾ യൂട്ടിലിറ്റി സ്പേസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു മാറ്റ് ഫിനിഷ് ടൈൽ തന്നെയാണ് വുഡൻ കളറിൽ വരുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വേണ്ടി നമുക്ക് കവർ ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ വരുന്നുണ്ട്. കൂടാതെ വാഷിംഗ് മെഷീൻ വയ്ക്കാൻ പറ്റുന്ന പ്രൊവിഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മേളിലേക്ക് ടെറസിലേക്ക് പോകാനായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയൽ സ്റ്റെയറിൻ്റെ സൗകര്യങ്ങൾ വരുന്നുണ്ട്. ഹാൻഡ് റെയിൽ വർക്കുകൾ വരുന്നുണ്ട്. പിന്നെ ടെറസിലായിട്ടൊരു കിഡ്സ് പൂളിൻ്റെ സൗകര്യം വരുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കുളിക്കാൻ പറ്റുന്ന സൗകര്യത്തിലൊരു ചെറിയൊരു പൂള് ഓൾറെഡി ബിൽഡർ ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ ഓൺഗോയിങ് ആണ്. എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് നമുക്ക് നൽകുന്നതാണ്. നമ്മൾ പോകുന്നത് വീടിൻ്റെ ബാൽക്കണി സ്പേസിലേക്കാണ് പോകുന്നത്.
വടക്ക് കിഴക്കേ മൂലയിലായിട്ട് വരുന്ന ഒരു ബാൽക്കണി സ്പേസ് തന്നെയാണ്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് വുഡൻ പാറ്റേണിൽ വരുന്ന ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പകുതി ഭാഗം ക്ലോസ്ഡ് ആയിട്ടും ബാക്കി പകുതി ഭാഗം ഓപ്പൺ ആയിട്ടുമാണ് ബാൽക്കണി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അറ്റം മുതൽ ഈ അറ്റം വരെ നമുക്ക് ടഫൻ ഗ്ലാസ്സിൽ വരുന്ന ഹാൻഡ് റെയിൽ വർക്കുകൾ വരുന്നുണ്ട്. മേളിലായിട്ട് ലൂവർ പാനലിങ്ങിന്റെ വർക്കുകളൊക്കെ പെൻഡിങ് നിൽക്കുന്നുണ്ട്. എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് നമുക്ക് ബിൽഡർ നൽകുന്നതാണ്. അത്യാവശ്യം ഒരു എട്ടോ പത്തോ ചെയറൊക്കെ ഇട്ട് ഇരിക്കാൻ പറ്റുന്ന സൗകര്യം നമുക്ക് ഈ ബാൽക്കണിയിൽ ലഭ്യമാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നിട്ട് വെറും 3 കിലോമീറ്റർ മാത്രം മാറി, അതുപോലെ നമ്മുടെ നിർദ്ദിഷ്ട സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നിട്ട് വെറും 500 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു 3BHK budget വീടിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഒരു യൂട്ടിലിറ്റി ഏരിയയുടെ സൗകര്യം വരുന്നുണ്ട്. ഒരു കിഡ്സ് പൂളിന്റെ ഫെസിലിറ്റി കിട്ടുന്നുണ്ട്. സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീട് കൂടിയാണ്. 3.5 സെൻറ്റ് ലാൻഡിലായിട്ട് 1600 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ബിൽഡർ ആവശ്യപ്പെടുന്നത് 70 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. എല്ലാ ബാങ്കുകളിൽ നിന്നിട്ടുമുള്ള ലോൺ സൗകര്യവും ലഭ്യമാണ്. ഈ വീട് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിന്റെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.